ഹലോ, കേരളത്തിൽ MBBS മൂന്നാം ഘട്ട അലോട്ട്മെന്റിനെ തുടർന്ന് ജനറൽ, അതായത് SM കാറ്റഗറിയിലെ വിവിധ കോളേജിൽ കയറിപ്പോയ റാങ്കുകളും സമാനമായ മാർക്കുകളും എത്രയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 581 മാർക്കോട് കൂടി 234-ാം റാങ്കും, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 573 മാർക്കോട് കൂടി 370-ാം റാങ്കും, തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 565 മാർക്കോട് കൂടി 553-ാം റാങ്കും, കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 564 മാർക്കോട് കൂടി 594-ാം റാങ്കും, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 556 മാർക്കോട് കൂടി 842-ാം റാങ്കും, കൊല്ലം മെഡിക്കൽ കോളേജിൽ 555-ാം മാർക്കോട് കൂടി 852-ാം റാങ്കും, കൊല്ലം മെഡിക്കൽ കോളേജിൽ 555 മാർക്കോട് കൂടി 852-ാം റാങ്കും, ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 555 മാർക്കോട് കൂടി 853-ാം റാങ്കും, എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 554 മാർക്കോട് കൂടി 901-ാം റാങ്കും, കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 554 മാർക്കോട് കൂടി 902 റാങ്കുമാണ് നിലവിൽ കയറിപ്പോയിരിക്കുന്നത്. നിലവിൽ പോയിരിക്കുന്ന റാങ്കുകൾ ചിലപ്പോൾ ഫൈനലിൽ വരുമ്പോഴേക്കും മാറാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചില്ല എങ്കിൽ ഫൈനലിന് ശേഷം ഉണ്ടാകാൻ സാധ്യതയുള്ള അവസാന അവസരം കൃത്യമായി ഉപയോഗിക്കാൻ കോളേജ് നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കണും കൂടി അമർത്തുക. Thank.